നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായി വ്യാഖ്യാനിക്കപ്പെടുകയാണ് ananthu krishnan നടത്തിയ പാതി വിലയ്ക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകളും തയ്യൽ മെഷീനും ലാപ്ടോപ്പും എന്തിനേറെ രാസവളവും പോലും നൽകാം എന്ന് പറഞ്ഞ് നടത്തിയ തട്ടിപ്പ്. ഏതാണ്ട് 800 കോടിക്കും 1000 കോടിക്കുമിടയിൽ Ananthu Krishnan-ഉം കൂട്ടാളികളും തട്ടിയെടുത്തുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് കൂടുതലായിരിക്കും യഥാർത്ഥ തട്ടിപ്പെന്നും തട്ടിപ്പിനിരയായിരിക്കുന്ന പലരും നിശബ്ദത പാലിക്കുന്നു എന്നുമാണ് റിപ്പോർട്ട്. ഓരോ ദിവസം ചെല്ലും തോറും നൂറുകണക്കിന് പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 153 കേസുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഓരോ വ്യക്തിയുടെയും പേരിൽ കേസെടുത്താൽ പതിനായിരക്കണക്കിന് വരും എന്നാണ് സൂചന. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം തട്ടിപ്പ് കേസുകളിൽ പ്രതിയായി മാറുന്ന വ്യക്തിയായി ananthu krishnan മാറിയേക്കാം. എന്നാൽ പകുതിയോളം പേരും പുറത്തു വരില്ല എന്ന് വിശ്വസനീയമായ റിപ്പോർട്ടുണ്ട്. ഈ തട്ടിപ്പിന്റെ ഭാഗമായി എന്നറിഞ്ഞാൽ നാണക്കേടാവുന്നതുകൊണ്ട് മിണ്ടാതിരിക്കുന്നവരാണ് അവരിൽ ഭൂരിഭാഗവും. കേരളത്തിലെ പല കന്യാസ്ത്രീ മഠങ്ങൾ കേന്ദ്രീകരിച്ചും പല പള്ളികൾ കേന്ദ്രീകരിച്ചും പല രൂപത ആസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും അവരുടെയൊക്കെ സന്നദ്ധ സംഘടനകളുടെ ഭാഗമായി ഇതിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അവരിൽ പലരും പുറത്തറിയാതിരിക്കാൻ ജാഗ്രത കാണിക്കുന്നു. പല പ്രമുഖരായ കത്തോലിക്ക വൈദികരും ഈ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ട്. ഈ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ അവരും ഒരുപക്ഷെ തട്ടിപ്പ് കേസിലെ പ്രതികളാകും എന്ന് ഭയന്ന് അവരൊക്കെ നിശബ്ദത പാലിക്കുന്നു. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ തട്ടിപ്പുകളുടെയും പ്രധാനപ്പെട്ട പ്രത്യേകത അതിൻ്റെ ഇരകളാകുന്ന ഭൂരിഭാഗം പേരും ആർത്തി ബാധിച്ചവരാണ് എന്നതാണ്. യാതൊരു ആലോചനയുമില്ലാതെ തങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം ഇരട്ടിപ്പിക്കാമെന്ന് കരുതി അല്ലെങ്കിൽ അമിത ലാഭം ഉണ്ടാക്കാമെന്ന് കരുതി എടുത്തു ചാടുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. പാവപ്പെട്ട മനുഷ്യർ, സാധാരണക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, തയ്യൽ തൊഴിലാളികൾ, കൂലിവേലക്കാരൊക്കെയാണ് ഇതിൽ പെട്ടുപോയത്. കാരണം സാമ്പത്തിക ശേഷി കുറഞ്ഞവരെ പകുതി പിന്തുണ കൊടുത്ത് സഹായിക്കുന്നു എന്നതായിരുന്നു പദ്ധതി. കയ്യിൽ പണമുള്ളവർക്ക് യോഗ്യതയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാവങ്ങളെ സഹായിക്കാനുള്ള നല്ല മനസ്സുള്ള ഒരു പ്രസ്ഥാനമാണ് ഇതിന്റെ പിന്നിലെന്ന് അവർ ധരിച്ചുപോയി. അതുകൊണ്ട് അവരുടെ ആഭരണങ്ങൾ പണയം വെച്ച് അവരുടെ ജീവിത വഴികളിൽ പ്രതിസന്ധി ഉണ്ടാക്കിയാണ് അവർ ഇതിനു വേണ്ടി പണം കൊടുത്തത്. 60,000 രൂപ കൊടുത്താൽ 1,20,000 രൂപയുടെ സ്കൂട്ടർ തരും എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ കഷ്ടപ്പെട്ട 60,000 രൂപ ഉണ്ടാക്കി കൊടുത്താൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? 40,000 രൂപയുടെ ലാപ്ടോപ്പ് കിട്ടാൻ 20,000 രൂപ എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്നവരെ കുറ്റം പറയാൻ കഴിയുമോ? അതുകൊണ്ട് മറ്റ് തട്ടിപ്പ് കേസുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ തട്ടിപ്പ് കേസിലെ ഇരകളോട് നമ്മൾ പ്രത്യേക വാത്സല്യവും കരുണയും കാണിക്കണം.
എന്ന് മാത്രമല്ല, അവരെ ഒരു തരത്തിലും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവർ പണം കൊടുത്തത് അനന്തകൃഷ്ണുവിനെ അറിഞ്ഞുകൊണ്ടോ അയാളുടെ വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ടോ അല്ല. അവർക്ക് ചുറ്റുമുള്ള മാധ്യമങ്ങളിൽ വാർത്ത വരുന്ന അറിയപ്പെടുന്ന സന്നദ്ധ സംഘടനകളെ വിശ്വസിച്ചാണ്. പള്ളിയിലച്ഛന്മാരും കന്യാസ്ത്രീകളും ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ നടത്തുന്ന സന്നദ്ധ സംഘടനകളാണ് പലപ്പോഴും ഇതിന് മുൻകൈ എടുത്തത്. അതിനെ ആളെ ചേർക്കാനും സീഡ് സൊസൈറ്റി ഉണ്ടാക്കാനും ഒക്കെ രംഗത്ത് വന്നത് പഞ്ചായത്ത് മെമ്പർമാരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു തട്ടിപ്പ് മണക്കേണ്ടതില്ല. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഈ ആനുകൂല്യം കൈപ്പറ്റാൻ ശ്രമിച്ചത് ഇടക്കാലത്ത് വിവാദമായിരുന്നു. പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്ക് പാതി വിലയ്ക്ക് സ്കൂട്ടർ നൽകും, പാതി വിലയ്ക്ക് ലാപ്ടോപ്പ് നൽകും എന്ന് പറഞ്ഞ് ഇവരുമായി ചേർന്നത് അന്നേ വിവാദമായിരുന്നു. അങ്ങനെ സമൂഹത്തിന്റെ സമസ്ത മേഖലയിലും ഉൾപ്പെട്ടവർ ഈ പണിക്കിറങ്ങിയപ്പോൾ അതിനിരയാകുന്നവർ ഇവരൊക്കെ ഞങ്ങളെ സഹായിക്കുകയാണ് എന്ന് കരുതിയാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അതുകൊണ്ടാണ് അനന്തകൃഷ്ണന്റെ തട്ടിപ്പിനെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്ന അഭിപ്രായം എനിക്കുള്ളത്. അനന്തകൃഷ്ണനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം ഏതെങ്കിലും ഒരു നേതാവിൻ്റെതായി പുറത്തു വന്നാൽ ഉടനെ അയാളെ കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മുടെ നാട്ടിലെ MLA-മാരിലും MP-മാരിലും മന്ത്രിമാരിലും അനന്തകൃഷ്ണന്റെ ഈ സൗജന്യ തട്ടിപ്പിനെ കൂട്ടുനിൽക്കാത്ത ആരുമില്ല എന്നതാണ് വാസ്തവം. എന്തിനേറെ ഈ തട്ടിപ്പിന്റെ മാഹാത്മ്യത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഷാളണിയിക്കാൻ പോലും അനന്തകൃഷ്ണന് ഭാഗ്യം ലഭിച്ചു. അതുകൊണ്ട് തന്നെ അവരെയെല്ലാം കുറ്റപ്പെടുത്തുന്നതിൽ ഒരർത്ഥവുമില്ല. പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനും കൊടുക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രതിനിധിക്ക് മാറി നിൽക്കാൻ കഴിയുമോ? അതുകൊണ്ട് അനന്തകൃഷ്ണനൊപ്പം പടം വന്നു എന്ന ഒറ്റ കാരണത്താൽ നേതാക്കന്മാരെ മന്ത്രിമാരെ പഴിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. എന്നാൽ ഇയാൾ ചെയ്യുന്ന ഈ തട്ടിപ്പിന്റെ വീതം പറ്റിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുക തന്നെ വേണം. ഇയാളിൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങി നക്കിയവരിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും നന്മ മരങ്ങളുമുണ്ട് എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. AN രാധാകൃഷ്ണന്റെ പേരാണ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ആദ്യം പുറത്തേക്ക് വന്നത്. AN രാധാകൃഷ്ണനെ കുറ്റപ്പെടുത്താൻ കാരണം, രാധാകൃഷ്ണൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഈ സൗജന്യ സ്കൂട്ടർ തയ്യൽ മെഷീൻ പദ്ധതിക്ക് വലിയ പ്രചരണം നടത്തിയിരുന്നു. ഏതാണ്ട് 7000-ത്തോളം പേരാണ് രാധാകൃഷ്ണന്റെ സൈൻ എന്ന സംഘടനയുടെ പേരിൽ ഇതിന്റെ ഭാഗമായത്. അതിൽ ഭൂരിഭാഗം പേർക്കും അവർ അപേക്ഷിച്ചത് കിട്ടി. അതായത് തയ്യൽ മെഷീനോ രാസവളമോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ സ്കൂട്ടറോ ഒക്കെ കിട്ടി. അതുകൊണ്ട് തന്നെ രാധാകൃഷ്ണൻ അതിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോയി. എന്നാൽ അവസാന കാലമായപ്പോൾ പലർക്കും ഇത് കിട്ടാതെ വന്നപ്പോൾ രാധാകൃഷ്ണന് സംശയം തോന്നിയിരുന്നു. പ്രത്യേകിച്ച് രാധാകൃഷ്ണനെ ഇതിൽ ചേർത്ത അനന്തകുമാർ എന്ന സായിഗ്രാമിന്റെ തലവൻ, അദ്ദേഹം 6-8 മാസം മുമ്പ് വിളിച്ച് താൻ അതിൽ നിന്ന് മാറുന്നു എന്ന് അറിയിച്ചപ്പോൾ രാധാകൃഷ്ണൻ അപകടം മണക്കുകയും രാധാകൃഷ്ണൻ പരമാവധി പണം ശേഖരിച്ച് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഞാൻ രാധാകൃഷ്ണനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്റെയും തന്റെ ട്രസ്റ്റ് അംഗങ്ങളുടെയും തന്റെ വീട്ടുകാരുടെയും ഒക്കെ ആഭരണങ്ങൾ പണയം വെച്ചും കടമെടുത്തും വീട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇങ്ങനെ ചെയ്യുന്നവരെ പോലും കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കുറ്റപ്പെടുത്തേണ്ടത് ഈ തട്ടിപ്പുകാരന്റെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിയവരാണ്. രാധാകൃഷ്ണൻ ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല എന്ന് തീർത്തു പറയുന്നു. അങ്ങനെ കൈപ്പറ്റിയിട്ടില്ലെങ്കിൽ രാധാകൃഷ്ണനെ കുറ്റപ്പെടുത്തുന്നതിൽ എന്താണ് കാര്യം? അതേസമയം എന്നെ അത്ഭുതപ്പെടുത്തിയത് സായിഗ്രാമിലെ ആനന്ദകുമാറിന്റെ ഇടപെടലാണ്. പോലീസ് പറയുന്നത് അനന്തകൃഷ്ണനോടൊപ്പം തന്നെ ആനന്ദകുമാറിനും ഉത്തരവാദിത്തമുണ്ടെന്നാണ്. പല കേസുകളിലും ആനന്ദകുമാർ കൂട്ടുപ്രതിയാണ്. ഞാൻ ആനന്ദകുമാറിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരു വർഷം മുമ്പ് തന്നെ ഇതിൽ നിന്ന് മാറിയെന്നാണ്. അതുകൊണ്ട് മാത്രം ആനന്ദകുമാറിന്റെ ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ല. ഞാൻ ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത് ആനന്ദകുമാറിനെ കണ്ടുകൊണ്ടാണ് ഇതിന്റെ ഭാഗമായതെന്നാണ്. ആനന്ദകുമാർ നല്ല കാര്യമെന്ന് കരുതി പാതിവിലയ്ക്ക് സാധനം കൊടുക്കുന്നതിന് വേണ്ടി ഇത് പ്രചരിപ്പിച്ചതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രതിമാസം 10 ലക്ഷം രൂപ വീതം ഏതാണ്ട് 2 കോടിയോളം രൂപ ആനന്ദകുമാറിന്റെ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പോലീസ് പറയുന്നത് ശരിയാണെങ്കിൽ ഈ തട്ടിപ്പിൽ ആനന്ദകുമാറിന് പങ്കുണ്ട്. CSR fund വാങ്ങിക്കൊണ്ട് പാതിവിലയ്ക്ക് പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ CSR fund കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ട പ്രാഥമിക ബാധ്യത ആനന്ദകുമാറിനായിരുന്നു. മാത്രമല്ല, എങ്ങനെയാണ് ആനന്ദകുമാറിന് 10 ലക്ഷം രൂപ വീതം വാങ്ങാൻ കഴിയുന്നത് എന്നും ആലോചിക്കണമായിരുന്നു. ബുദ്ധിമാനായ തട്ടിപ്പുകാരനായിരുന്നതുകൊണ്ട് അനന്തകൃഷ്ണൻ ആനന്ദകുമാറിന് 10 ലക്ഷം രൂപ വീതം കൊടുത്തുകൊണ്ട് സകല സന്നദ്ധ സംഘടനകളെയും ഇതിന്റെ ഭാഗമാക്കി. അവരൊക്കെ പറയുന്നത്, ഞാൻ സംസാരിച്ച പല സന്നദ്ധ സംഘടനകളും പറയുന്നത് ആനന്ദകുമാറിനെ കണ്ടുകൊണ്ടാണ് ഇത് ചെയ്തതെന്നാണ്. ആനന്ദകുമാറിനെയും സായിഗ്രാമിനെയും വലിയ ബഹുമാനത്തോടെ കാണുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ഒരിക്കൽ അവിടം സന്ദർശിക്കുകയും ഒറ്റപ്പെട്ടു പോകുന്ന വൃദ്ധർക്ക് അവസാന കാലത്ത് വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടിയുള്ള വില്ലകളെ കുറിച്ച് വീഡിയോ ചെയ്യുകയും അതനുസരിച്ച് ആ വില്ലകളൊക്കെ തന്നെ അങ്ങനെയുള്ളവർ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോകൾ കൊണ്ടാണ് ആ വില്ലകളൊക്കെ വാങ്ങിയതെന്ന് ആനന്ദകുമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയാണ് ഞാൻ ആനന്ദകുമാറിനെയും സായിഗ്രാമിനെയും പ്രൊമോട്ട് ചെയ്തത്. അവർ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ ഞാനിപ്പോഴും ബഹുമാനത്തോടെ കാണുന്നു. പക്ഷെ പാവങ്ങളെ പാതി വിലയ്ക്ക് സഹായിക്കാനുള്ള സന്നദ്ധ സംഘടനയിൽ ആണ് എന്ന് പറഞ്ഞ് അത് ആളുകളെ ചേർക്കുകയും സന്നദ്ധ സംഘടനകളെ ചേർക്കുകയും ഒക്കെ ചെയ്തിട്ടും പ്രതിമാസം 10 ലക്ഷം രൂപ വീതം കൈപ്പറ്റാൻ മനസ്സുണ്ടായെങ്കിൽ അത് ആനന്ദകുമാർ സ്വന്തമായല്ല, സായിഗ്രാമാണ് കൈപ്പറ്റിയതെങ്കിലും പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ട് ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സായിഗ്രാമിനും ആനന്ദകുമാറിനും ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. അനന്തകൃഷ്ണ തട്ടിപ്പിന് അറിഞ്ഞുകൊണ്ട് തന്നെ കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ പോലും അധികപ്പറ്റാവില്ല. ഇങ്ങനെ പണം കൈപ്പറ്റിയവരൊക്കെ ഈ തട്ടിപ്പിന്റെ ഭാഗമാണ് എന്ന നിഗമനത്തിലെത്താനേ കഴിയൂ. അതുകൊണ്ട് ആരെങ്കിലും അനന്തകൃഷ്ണന്റെ ഈ പാതിവില തട്ടിപ്പിന്റെ ഭാഗമാണോ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനോ നേതാവോ മന്ത്രിയോ MLAയോ അനന്തകൃഷ്ണന്റെ പരിപാടിയിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ അവരെ പഴിക്കുന്നതിൽ അർത്ഥമില്ല. പൊതുപ്രവർത്തകർ ചെയ്യേണ്ടത് അത് തന്നെയാണ്, അവരെ വെറുതെ വിടുക. അതുപോലെ തന്നെ അനന്തകൃഷ്ണനോ അദ്ദേഹത്തിന്റെ സൊസൈറ്റിക്കോ ആരെങ്കിലും പണം കൊടുത്താൽ അവരെയും പഴിക്കേണ്ടതില്ല. എൻ രാധാകൃഷ്ണൻ പറയുന്നത് ഒരു പണം പോലും കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്നതും വിമർശിക്കുന്നതും ഉചിതമല്ല. അതേസമയം ആരെങ്കിലും അനന്തകൃഷ്ണനിൽ നിന്നോ അദ്ദേഹത്തിന്റെ സംഘടനകളിൽ നിന്നോ കമ്പനികളിൽ നിന്നോ പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തട്ടിപ്പ് തന്നെയാണ്. saigramam മേധാവി ആനന്ദകുമാറിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ഇരട്ടിപ്പിക്കുന്നു. അനന്തകൃഷ്ണന്റെ പേരിലുള്ള 3 സ്വകാര്യ കമ്പനികളിലേക്കാണ് പണമൊക്കെ കൊടുത്തത്, താനൊരു പണവും കൈപ്പറ്റിയിട്ടില്ല എന്നാണ് ആനന്ദകുമാർ എന്നോട് പറഞ്ഞത്. സന്നദ്ധ സംഘടനകളുടെ പേരിൽ പണം ശേഖരിച്ച് അത് പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി പങ്കെടുക്കുമ്പോൾ, അതിന് പ്രചരണം കൊടുക്കുമ്പോൾ തീർച്ചയായും അതൊരു സ്വകാര്യ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പോകുന്ന പണം ആണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അത് തുടർന്ന ആനന്ദകുമാർ ഉത്തരവാദിയാണ് എന്ന് തെളിവാകുന്നു. കോൺഫെഡറേഷൻ ഓഫ് the NGOs എന്നാണ് ആനന്ദകുമാർ പരിചയപ്പെടുത്തിയതും ആനന്ദകുമാർ ചെയർമാനായി പ്രവർത്തിച്ചതും. ആ കോൺഫെഡറേഷന്റെ അക്കൗണ്ടിലേക്കായിരുന്നില്ല, നേരെ മറിച്ച് അനന്തകുമാർ അക്കൗണ്ടിലേക്കായിരുന്നു പണം വന്നത് എന്നത് മാത്രം മതി ഇത് തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയാൻ. അതുകൊണ്ട് ഏറ്റവും വലിയ കുറ്റവാളികൾ അനന്തു കൃഷ്ണയിൽ നിന്നും പണം കൈപ്പറ്റിയവരാണ്. 2 കോടി രൂപ ആനന്ദകുമാർ കൈപ്പറ്റിയെങ്കിൽ തീർച്ചയായും ആനന്ദകുമാർ പ്രതിയാണ്. കോൺഗ്രസ് നേതാവ് ലാലി വിൽസന്റെ 45 ലക്ഷം രൂപ കൈപ്പറ്റി എന്ന് പറയുന്നു. അവർ പറയുന്നു അവർക്ക് ലീഗൽ ഫീസായി കിട്ടിയതാണെന്ന്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്, എന്തായിരുന്നു അനന്തുകൃഷ്ണനെതിരെയുള്ള കേസ്? അനന്തകൃഷ്ണനെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പും കേസുണ്ടായിരുന്നു എന്നാണോ? ആ കേസിന്റെ വിവരങ്ങൾ എന്തുകൊണ്ട് ആരും അറിയാതെ പോയി? എൻ രാധാകൃഷ്ണനും അനന്തകുമാറും ഒന്നും അറിയാതെ പോയി. 45 ലക്ഷം രൂപ ഫീസ് വാങ്ങാൻ മാത്രം എത്ര കേസുകളാണ് ലാലി വിൽസന്റെ നടത്തിയത്? വിശ്വസനീയമല്ല. ഈ തട്ടിപ്പുകാരനിൽ നിന്നും വിഹിതം കൈപ്പറ്റിയ ആൾ തന്നെയാണ് ലാലി വിൽസൺ എന്ന് വ്യക്തമാകുന്നു. ഇടുക്കിയിലെ ഒരു യുവ നേതാവും പ്രമുഖനായ CPM ജില്ലാ നേതാവും പണം കൈപ്പറ്റിയവരിൽ ഉണ്ട് എന്നാണ് ഒരു റിപ്പോർട്ട്. ഇടുക്കിയിൽ മാത്രം വിവിധ നേതാക്കൾക്ക് 1.5 കോടി രൂപ കൊടുത്തു എന്ന് അനന്തുകൃഷ്ണ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇതിൽ 40 ലക്ഷം രൂപ ഒരു പ്രമുഖ ജനപ്രതിനിധിക്കാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ജനപ്രതിനിധി ഡീൻ കുര്യാക്കോസ് ആണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്.
ഇടതുപക്ഷത്തിന്റെ നേതാവ് ഇടുക്കിയിലെ CPM ജില്ലാ സെക്രട്ടറി വർഗീസ് ആണെന്നും അദ്ദേഹത്തിന് 25 ലക്ഷം രൂപ കൊടുത്തെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ സത്യമാണെങ്കിൽ ഈ പണം കൈപ്പറ്റിയവരൊക്കെ ഈ തട്ടിപ്പിലെ പ്രതികളാവണം. ഈ തട്ടിപ്പുകാരനിൽ നിന്നും പണം കൈപ്പറ്റിയവരൊക്കെ അയാളുടെ തട്ടിപ്പിന് കുട പിടിച്ചവരാണ്. ആരൊക്കെ പണം കൈപ്പറ്റിയാലും അവരെയൊക്കെ പ്രതി ചേർക്കണം. ചടങ്ങിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം, അല്ലെങ്കിൽ പണം കൊടുത്തു എന്നതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം, ഈ തട്ടിപ്പിൽ പങ്കാളികളായ അതിന്റെ വിഹിതം പറ്റി നക്കിയ ആളുകളെ തന്നെ പ്രതി ചേർത്ത് വേണം ഇത് മുമ്പോട്ട് കൊണ്ടുപോവാൻ.